നെല്ലിക്ക സ്വർണ്ണ നാണയമായി മാറും. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നാൽ എങ്ങനെയുണ്ടാവും?
തിരുമേനി, ഇത്രയും കാശുണ്ടായിരുന്നെങ്കിൽ ഈ വീഡിയോ കാണാൻ വരില്ലല്ലോ എന്നല്ലേ നിങ്ങൾ ചിന്തിച്ചത്?
അവിശ്വസനീയമായ ഈ അത്ഭുതം സംഭവിച്ച കഥ കണ്ടോളൂ. കലിയുഗത്തിൽ എല്ലാവരുടെയും തലവേദന ദാരിദ്ര്യമാണ്. എത്ര കഷ്ടപ്പെട്ടാലും കയ്യിൽ പണം നിൽക്കില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം തേടിയാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആദിശങ്കരാചാര്യർ ലക്ഷ്മിദേവിയുടെ മുൻപിൽ നിന്നത്. ഭിക്ഷ നൽകാൻ ഒന്നുമില്ലാത്തൊരു വൃദ്ധ ദാരിദ്ര്യം കാരണം ഒരു ഉണക്ക നെല്ലിക്ക കൊടുത്തു. ആ ദയ കണ്ട മഹാത്മാവ് പാവപ്പെട്ടവർക്ക് വേണ്ടി ലക്ഷ്മിദേവിയെ സ്തുതിച്ച് പാടിയതാണ് കനകധാരാ സ്തോത്രം.
സ്വർണത്തിന്റെ മഴ പെയ്യിച്ച ആ അത്ഭുത സ്തോത്രം.
ഇത് ചൊല്ലുമ്പോൾ എന്ത് സംഭവിക്കും? സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറി വരുമാനം ഇരട്ടിക്കുന്നു. പെട്ടെന്നുള്ള വഴികളിലൂടെ കടങ്ങൾ വീട്ടാൻ സാധിക്കുന്നു. വീട്ടിൽ സമാധാനവും സകല കാര്യങ്ങളിലും വിജയവുമുണ്ടാകുന്നു. കഷ്ടപ്പാടില്ലാതെ ആഗ്രഹിച്ച ജീവിതം ജീവിക്കാൻ സാധിക്കും. സ്തോത്രം ചൊല്ലേണ്ട ശരിയായ സമയവും രഹസ്യ ജപരീതിയും അറിഞ്ഞാൽ മാത്രമേ അതിന്റെ സമ്പൂർണ്ണ ഫലം ലഭിക്കൂ. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ലക്ഷ്മി ദേവിയുടെ അത്യപൂർവമായ അനുഗ്രഹം നേടാനുള്ള സമ്പൂർണ്ണ മന്ത്രോച്ചാരണം ഉൾപ്പെടുന്ന ലോങ് വീഡിയോ ഉടൻ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. അതിനായി ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ YES എന്ന് ടൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക.